ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആൻ പഠിക്കുക, പഠിപ്പിക്കുക, അതുമായി ബന്ധപ്പെടുക ഒക്കെ ചെയ്യുന്ന ആളുകൾ ഒട്ടേറെ നിയമങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഒട്ടേറെ അദബുകളും മര്യാദകളും സുന്നത്തുകളും ഒക്കെ തന്നെയും അവർ പാലിക്കണം. പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കലാമാണ്. വളരെ ആദരവോടുകൂടെ ബഹുമാനത്തോടുകൂടെ ആയിരിക്കണം വിശുദ്ധ ഖുർആൻ വായിക്കുക, പഠിക്കുക, അത് പാരായണം ചെയ്യുക, അതുമായി ബന്ധപ്പെടുക എന്നുള്ളത്. ഒന്നാമതായിട്ട് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്, ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾക്കൊക്കെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള അള്ളാഹുവിൻ്റെ മാത്രം, അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം മോഹിക്കുന്ന ക്ലിയറായിട്ടുള്ള ഒരു ഒരു നിയ്യത്ത്, ഒരു ഇഖ്ലാസ് ഉണ്ടാവണം എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിനാണ് ഞാനിത് പഠിപ്പിക്കുന്നത്, അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പാരായണം ചെയ്യുന്നത് എന്നുള്ള ഒരു ഒരു നിയ്യത്ത്, അള്ളാഹിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള ആ നിയ്യത്ത്, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് എന്നുള്ള ആ ഒരു വചനം വിശുദ്ധ ഖുർആൻ തീർച്ചയായിട്ടും അള്ളാഹു തആല പറയുന്നുണ്ടല്ലോ, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാ മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം അള്ളാഹുവിനാക്കിക്കൊണ്ട് ആത്മാർത്ഥതയുള്ളവരായിക്കൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധന ചെയ്യുന്നതിന് വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു നിയ്യത്ത് വേണം, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് മാത്രം പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒട്ടും റിയാ ഇല്ലാതെ, ജനങ്ങളുടെ അംഗീകാരത്തിനോ ആദരവിനോ അല്ല ഞാനിത് പഠിക്കുന്നത്, മറിച്ച് റബ്ബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ്. ചില ആളുകൾ, അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, അവസാന കാലഘട്ടത്തിൽ ചില ആളുകൾ വരും, അവർ വിശുദ്ധ ഖുർആൻ പഠിക്കുക, അത് ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളോട് യാചിക്കുക, അല്ലെങ്കിൽ ജനങ്ങളുടെ സമ്പത്ത് ചൂഷണം ചെയ്യുക, അങ്ങനെയുള്ള ലക്ഷ്യത്തോടു കൂടെ ആളുകൾ വരും എന്നുള്ളതാണ് ഇമാം തിർമിദി ഉദ്ധരിക്കുന്നൊരു വചനമുണ്ട് അതിൽ പറയുന്നത്. അപ്പോൾ അതൊരിക്കലും തന്നെ പാടുള്ളതല്ല, നമ്മൾ അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ് ആഗ്രഹിക്കേണ്ടത് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ എന്ന് പറയുമ്പോൾ ഒരു അക്ഷരം പാരായണം ചെയ്താൽ മൻ ഖറ ഹർഫം മിൻ കിതാബില്ലാ ഫലഹു ബിഹി ഹസന, ഒരു അക്ഷരം പാരായണം ചെയ്താൽ അവന് നന്മയുണ്ട്. വൽ ഹസനതു ബി അശ്രി അംസാലിഹ, ഒരു നന്മ എന്നുള്ളത് പത്തിരട്ടിയായി നൽകപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ അലിഫ്ലാമീം എന്നോദിക്കഴിഞ്ഞാൽ ലാ അഖൂലു അലിഫ്ലാമീം ഹർഫുൻ, അലിഫ്ലാമീം എന്നുള്ളത് ഒരക്ഷരമല്ല എന്നുള്ളതാണ്. വലാകിൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ, ലാമും അലിഫും ലാമും മീമും ഒക്കെ വ്യത്യസ്തമായ അക്ഷരങ്ങളാണ്. അപ്പോൾ എത്ര എത്ര പ്രതിഫലം അദ്ദേഹത്തിനുണ്ടാകുക. അങ്ങനെ വിശുദ്ധ ഖുർആൻ ആത്മാർത്ഥമായി പാരായണം ചെയ്യുന്ന മനുഷ്യന് ആരാരും സഹായിക്കാനില്ലാത്ത മഹ്ശറയിൽ പരലോകത്ത് അത് ശുപാർശയായിട്ട് ശുപാർശ ചെയ്യാനായിട്ട് വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കൊണ്ട് സഹീഹ് മുസ്ലിമിൽ കാണാം, ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ഷഫീഅൻ ലി അസ്ഹാബിഹി. പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പഠിക്കുക, പാരായണം ചെയ്യുക, അതിനെക്കുറിച്ച് ചിന്തിക്കുക, തീർച്ചയായിട്ടും അതിൻ്റെ അനുയായികൾക്ക് പരലോകത്ത് ശുപാർശ ചെയ്യുന്നതായിട്ട് ചെയ്യാനായിട്ടത് വരും എന്നുള്ളതാണ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശുദ്ധിയുള്ളവരാകുക, അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവണം, അതുപോലെ ചെറിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവണം, അതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ വലിയ അശുദ്ധി ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായിട്ടുണ്ട്, എന്നാൽ വുളു എടുത്തിട്ടില്ല എന്ന് വിചാരിക്കുക, എങ്കിലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാം, മുസ്ഹഫ് സ്പർശിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും നല്ലത് വുളുവോടുകൂടെ തന്നെ നമ്മളിത് പഠിക്കുകയും പഠിപ്പിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമ്മൾ വുളുവോടുകൂടെ പാരായണം ചെയ്യുക എന്ന് മാത്രമല്ല, നമ്മുടെ വസ്ത്രവും നമ്മുടെ ശരീരവും നമ്മൾ പാരായണം ചെയ്യുന്ന സ്ഥലമൊക്കെ വൃത്തിയുള്ള, നജസിൽ നിന്ന് മുക്തമായിട്ടുള്ള, അതോടൊപ്പം തന്നെ വൃത്തിയുള്ള വസ്ത്രമായിരിക്കണം, സ്ഥലമായിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ പള്ളി അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ വളരെ ഭംഗി, വളരെ നന്നാകും എന്ന് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ വീടാണെങ്കിൽ അവിടെ പ്രത്യേകമായിട്ട് നമ്മളെന്ത് ചെയ്യുക, വൃത്തിയാക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. അതോടൊപ്പം തന്നെ നമ്മൾ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പാരായണം ചെയ്യുന്നതിന് മുമ്പായിട്ട് പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ ദന്ത ശുചീകരണം നടത്തുക, നമ്മുടെ വായ വൃത്തിയാക്കുക. ദുർഗന്ധം വമിക്കുന്ന നിലയിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് തെറ്റാണ്. കാരണം അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ സന്ദേശം, അള്ളാഹുവിൻ്റെ സംസാരം നമ്മൾ കേൾക്കുകയും കാണുകയും അതുപോലെ തന്നെ അനുഭവിക്കുകയും ചെയ്യാണ്. അപ്പോൾ നമ്മൾ വായ വൃത്തിയാക്കണം, ദന്തം ശുചീകരിക്കണം എന്നുള്ളതാണ്. ഖുർആൻ പാരായണം എന്നുള്ളത് അത് കിബിലക്ക് അഭിമുഖമായി കൊണ്ടാണ് എങ്കിൽ വളരെ നന്നായി എന്നുള്ളതാണ്. സാധിക്കുമെങ്കിൽ, നിർബന്ധമൊന്നുമില്ല. ഇനി നിങ്ങൾ നോക്കൂ, ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇരുന്ന് പാരായണം ചെയ്യാം, നടന്ന് പാരായണം ചെയ്യാം, അതുപോലെ തന്നെ കിടന്ന് പാരായണം ചെയ്യാം, അതുപോലെ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിലൊക്കെ പാരായണം ചെയ്യാം. വിശുദ്ധ ഖുർആൻ സൂറ ആൽ ഇമ്രാൻ നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ടല്ലോ, അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖൂദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർൾ. അല്ലാഹു തആലയെ ഓർക്കുന്ന ആളുകൾ അവർ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും തങ്ങളുടെ പാർശ്വങ്ങളിലായിക്കൊണ്ടുമൊക്കെ, എന്നിട്ടോ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് അവർ ചിന്തിക്കും, ആലോചിക്കും എന്നുള്ളതാണ്. അപ്പോൾ സഹോദരങ്ങളെ, ആ രൂപത്തിൽ ഇനിയിപ്പോൾ സ്ത്രീകളൊക്കെ വീട്ടിൽ നിന്ന് ഓതുകയാണ് എങ്കിൽ അവർ അന്യപുരുഷന്മാരുടെ മുമ്പിൽ നിർബന്ധമായും മറക്കേണ്ടതായിട്ടുള്ള മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങൾ നിർബന്ധമായും മറക്കണമെന്നുണ്ടല്ലോ, മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങൾ. അതേപോലെ തന്നെ വീട്ടിനകത്ത് അന്യപുരുഷന്മാരൊന്നും വരാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലത്ത് ഖുർആൻ ഓതുമ്പോൾ ഉണ്ടാവണമെന്നില്ല. തലയിലൊക്കെ തട്ടമുണ്ടാവുന്നത് നല്ലതാണ് എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഇപ്പോൾ നമസ്കരിക്കുന്ന വേളയിൽ അല്ലെങ്കിൽ അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക് പോകുന്ന പോകേണ്ടി വരുന്ന ഘട്ടത്തിൽ ഒരു സ്ത്രീ പാലിക്കേണ്ടുന്ന ആ രൂപത്തിലുള്ള വേഷവിധാനം നിർബന്ധമായും ഉണ്ടാകണമെന്നില്ല എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ വീടിനകത്തൊരു സ്ത്രീ ഒരു ഒരു മാക്സി ഇടുന്നു, ഒരു ഷാള് തലയിലിടുന്നു. ആ അവസ്ഥയിൽ അവർക്ക് ഖുർആൻ പാരായണം ചെയ്യാം, അതിന് വിരോധമില്ല. ഖുർആൻ ആ രൂപത്തിൽ പഠിക്കാം, അതിന് പ്രശ്നമില്ല എന്നുള്ളതാണ് ഉണർത്തുവാനുള്ളത്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതായ കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് ശപിക്കപ്പെട്ട പിശാച്ചിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ തേടുക എന്നുള്ളത്. കാരണം പതിനാറാം അധ്യായം സൂറത്തുൻ നഹ്ലിൻ്റെ തൊണ്ണൂറ്റിയെട്ടാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുന്നു, ഫഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നീ വിശുദ്ധ ഖുർആൻ വായിക്കുകയാണ് എങ്കിൽ, പാരായണം ചെയ്യുകയാണ് എങ്കിൽ, അത് പഠിപ്പിക്കുകയാണ് ഒക്കെ എങ്കിൽ ശപിക്കപ്പെട്ട പിശാച്ചിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടണം എന്നുള്ളതാണ്. കാരണം ഇത് പഠിക്കുന്ന, പാരായണം ചെയ്യുന്ന, അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സന്ദർഭത്തിൽ പിശാച്ച് നമ്മെ അതിൽ തടയാനായിട്ട് ദുർബോധനം നടത്തും, തിന്മയിലേക്ക്, തെറ്റായ ചിന്തയിലേക്ക്, അതുപോലെ തന്നെ മറ്റുള്ള ചിന്തകളിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകും, നമുക്ക് ദുർബോധനം നടത്തും എന്ന് മനസ്സിലാക്കുക. അത് നമസ്കാരത്തിലാകട്ടെ, നമസ്കാരത്തിന് പുറത്താകട്ടെ. അപ്പം അതുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം അല്ലെങ്കിൽ അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം എന്നിങ്ങനെ നമുക്ക് പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം മിൻ ഹമസിഹി വനഫഖിഹി വനഫസിഹി എന്നും ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കിതാബാണ്. അതുകൊണ്ട് വളരെ ഭക്തിയോടുകൂടെ, വളരെ വിനയത്തോടുകൂടെ ആ ഒരു മഹത്വം, വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ കിതാബാണ് എന്നുള്ള ആ ഒരു ബോധത്തോടുകൂടെയായിരിക്കണം നമ്മൾ ഖുർആനിൻ്റെ മുമ്പിലിരിക്കേണ്ടത്. ഖുർആനിനെ കുറിച്ച് എന്താ അള്ളാഹു തആല പറയുന്നത്? സൂറത്തുൽ ഹശ്ർ ഇരുപത്തിയൊന്നിൽ പറയുകയാണ്, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. പരിശുദ്ധ ഖുർആൻ ഒരു പർവ്വതത്തിൻ്റെ മുകളിലാണ് നാം അവതരിപ്പിച്ചിരുന്നതെങ്കിൽ നിനക്ക് ആ പർവ്വതത്തിനെ കാണാമായിരുന്നു. എങ്ങനെ? വിനയം കൊണ്ട്, ഭയം കൊണ്ട്, അത് അള്ളാഹുവിൻ്റെ മിൻ ഖശിയത്തില്ല എന്ന അള്ളാഹുവിനോടുള്ള ഭയം നിമിത്തം അത് പൊട്ടിപ്പിളർന്ന് തകർന്ന് മാറുന്നതായിട്ട് നിനക്ക് കാണാമായിരുന്നു എന്നാണ്. അള്ളാഹു തആല അങ്ങനെയുള്ള ഉദാഹരണങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഉദാഹരിക്കുകയാണ്. എന്തിന്? ലഅല്ലഹും യതഫക്കറൂൻ, അവർ ഖുർആനിൻ്റെ സൂക്തങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി എന്നാണ്. മുൻഗാമികളായ ആളുകൾ അങ്ങനെയായിരുന്നു. അവരെ വിശുദ്ധ ഖുർആൻ സ്വാധീനിച്ചിരുന്നു. വയഖിറൂന ലിൽ അദ്ഖാനി യബ്കൂന വയസീദുഹും ഖുശൂഅ. അല്ലാഹു തആല സൂറത്തുൽ ഇസ്രാ നൂറ്റി ഒൻപതിൽ പറയുകയാണ്, അവർ താടിയെല്ലുകളിലായിക്കൊണ്ട് മുഖം കുത്തി വീഴുകയാണ്. എങ്ങനെ? ആ വിശുദ്ധ ഖുർആൻ അത്രമാത്രം അവരുടെ മനസ്സിനെ സ്വാധീനിക്കുകയാണ്, അവർക്ക് ഭക്തി വർദ്ധിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, പഠിക്കുന്ന, അത് പാരായണം ചെയ്യുന്നവരും പഠിപ്പിക്കുന്നവരുമൊക്കെ ബഹളങ്ങൾ, ശബ്ദങ്ങൾ, ആ പിന്നെ ആ ഒരു ശ്രദ്ധ നഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള അങ്ങനെയുള്ള ആ ഒരു സ്ഥലത്ത് നിന്ന് മാറി അല്പം ശാന്തമായിട്ടുള്ള ഒരു ഒരു സ്ഥലത്തായിരിക്കണം. അതാണ് ഏറ്റവും ഉത്തമം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഖുർആൻ പഠിക്കുമ്പോൾ, പാരായണം ചെയ്യുമ്പോൾ നല്ല ചിന്ത, ഓരോ ആയത്തിനെക്കുറിച്ചും അതിൽ പറയുന്ന സംഗതികളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കണം. അതിന് തദബ്ബുർ എന്ന് പറയും. തദബ്ബുറുൽ ഖുർആൻ, ഖുർആനിനെ കുറിച്ചുള്ള ചിന്ത. അത്തഫക്കുറു ഫീ മആനിൽ ആയാത്ത്, വിശുദ്ധ ഖുർആൻ സൂക്തങ്ങളെക്കുറിച്ചുള്ള അതിൻ്റെ അർത്ഥ തലങ്ങളെക്കുറിച്ചുള്ള ബുദ്ധിപരമായിട്ടുള്ള ചിന്താപരമായിട്ടുള്ള പ്രവൃത്തി അതുണ്ടാകണം എന്നുള്ള സൂറത്ത് സ്വാദ് ഇരുപത്തി ഒമ്പതിൽ അല്ലാഹു തആല പറഞ്ഞല്ലോ, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ, ഈ വിശുദ്ധ വേദഗ്രന്ഥം നിനക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ളത് അനുഗ്രഹീതമായ ഒന്നാണ്. ലിയദ്ദബ്ബറു ആയാതിഹി, അതിൻ്റെ സൂക്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടി, ഉറ്റാലോചിക്കുന്നതിന് വേണ്ടി, വലിയ തദക്കർ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവർ ചിന്തിക്കാൻ വേണ്ടി എന്നാണ്. സൂറത്ത് മുഹമ്മദ് ഇരുപത്തിനാലിൽ പറഞ്ഞു, അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, അവർ ഖുർആനിനെ കുറിച്ച് ഉറ്റാലോചിക്കുന്നില്ലേ, അവരുടെ ഹൃദയങ്ങൾക്ക് പൂഴ് പൂട്ട് താഴിട്ടിരിക്കുകയാണോ എന്നുള്ളതാണ്. അപ്പോൾ വിശുദ്ധ ഖുർആൻ ആ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ചിന്തിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പാരായണം ചെയ്യേണ്ടത്, പഠിക്കേണ്ടത് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഖുർആൻ പഠിക്കുന്ന സമയത്ത് അത് പാരായണം ചെയ്യുന്ന ഘട്ടത്തിൽ മടുപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നിർത്തണം എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾക്ക് നല്ല മനസ്സും ആ ഒരു ഒരു നല്ലൊരു അവസ്ഥയിലായിരിക്കണം നമ്മൾ ഖുർആനിൻ്റെ മുമ്പിൽ ഇരിക്കേണ്ടത് എന്നുള്ളതാണ്. നല്ല നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹുവേ ഇത് പഠിപ്പിച്ചു തരണം, അതിനോടൊരു സ്നേഹമുണ്ടാക്കണം, അതിൻ്റെ ആ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീക്ക്, അതിനൊക്കെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നിങ്ങൾ നോക്കൂ, ഖുർആൻ പഠിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. വിരോധിച്ച് നമ്മൾ വെടിയണം, അത് കൽപ്പിച്ച് നമ്മൾ ജീവിതത്തിൽ പകർത്തണം. അതാണ്.
ഖുർആൻ എന്ന് പറയുന്ന ആ വിജ്ഞാനം അതാ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായിട്ടുള്ള ഹസനുൽ ബസരി റഹിമഹുല്ല പറഞ്ഞു, ഇന്നമൻ കാന ഖബലക്കും റഅൗ അന്ന ഹാദൽ ഖുർആന റസായിലു ഇലൈഹിം മിർ റബ്ബിഹിം ഫകാനു യതദബ്ബറൂനഹാ ബില്ലൈൽ വയുനഫിദൂനഹാ ഫിന്നഹാർ. നിങ്ങളുടെ മുൻഗാമികളെ ഈ വിശുദ്ധ ഖുർആൻ തങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള സന്ദേശങ്ങളാണ്, മെസ്സേജുകളാണ് എന്നവർ മനസ്സിലാക്കുകയും അങ്ങനെ അതിനെക്കുറിച്ച് ഉറ്റാലോ രാത്രിയിൽ ഉറ്റാലോചിക്കുകയും പകലിൽ അതവർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പാലിക്കേണ്ട ഒരു മര്യാദ, തജ്വീദ് നിയമങ്ങൾ, പാരായണ മര്യാദകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട് എന്നുള്ള വറത്തിലിൽ ഖുർആൻ തർത്തീല എന്ന് സൂറത്ത് മുസമ്മിൽ നാലാമത്തെ വചനം പഠിപ്പിക്കുന്നു. അതായത് സാവകാശം, വളരെ സ്പീഡിലല്ല ഓതേണ്ടത്, എന്നാൽ വളരെ പറ്റ വേഗത കുറച്ച് അങ്ങനെയല്ല, മറിച്ച് സാവകാശം നമ്മൾ പാരായണം ചെയ്യുക, അതിൻ്റെ അർത്ഥമെന്ത്, അതുപോലെ അത് അക്ഷരസ്ഫുടതയോടുകൂടെ നമ്മൾ പാരായണം ചെയ്യുക, ഓരോ ആയത്തിൻ്റെയും അവസാനത്തിൽ നിർത്തിക്കൊണ്ടൊക്കെ നമ്മൾ പാരായണം ചെയ്യുക, അങ്ങനെയാണ് വേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയായിരുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പാരായണം ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊക്കെയുള്ള സൂറത്തുൽ ഫാത്തിഹയൊക്കെ പാരായണം ചെയ്യുമ്പോൾ ഓരോ ആയ ആയത്തിൻ്റെയും അവസാനത്തിൽ അവിടെ നിർത്തും എന്നുള്ളതാണ്. അതായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അവിടെ നിർത്തും, പിന്നെ അർ റഹ്മാനിർ റഹീം, ഒറ്റ ശ്വാസം കൊണ്ട് എല്ലാം ഓതുക എന്നുള്ള ആ ഒരു രീതിയായിരുന്നില്ല പ്രവാചകൻ്റേത് എന്ന് നമ്മൾ അറിയുക. സയ്യനുൽ ഖുർആൻ ബി അസ്വാത്തിക്കും, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായിട്ട് ഇമാം അഹ്മദ്, അബൂദാവൂദ്, ഇമാം നസായി, ഇമാം ഇബ്നു മാജ തുടങ്ങിയിട്ടുള്ള മുഹദ്ദിസുകൾ രേഖപ്പെടുത്തുകയുണ്ടായി. ഖുർആനിനെ നിങ്ങളുടെ ശബ്ദങ്ങൾ കൊണ്ട് അലങ്കരിക്കുക എന്നാണ്. ഹസ്സിനുൽ ഖുർആന ബി അസ്വാത്തിക്കും മറ്റൊരു വചനത്തിൽ കാണാം. ഖുർആനിൻ്റെ ആ പാരായണം നിങ്ങൾ ശബ്ദങ്ങൾ കൊണ്ട് നന്നാക്കുവിൻ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഖുർആൻ അത് അനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ആ ഖുർആൻ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രതിഫലം മോഹിച്ചുകൊണ്ട് അത് പഠിക്കും, ഹിഫ്ളാക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ആ ഹിഫ്ള് മറക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഒരുപക്ഷെ മറന്നു പോകാം, എങ്കിൽ പോലും മറക്കാതെ നിരന്തരമായിട്ടുള്ള അതിൻ്റെ ഒരു പ്രാക്ടീസ് നമ്മൾ ആ ഹിഫ്ലാക്കിയിട്ടുള്ള ഭാഗങ്ങൾ നിരന്തരം പാരായണം ചെയ്യേണ്ടതുണ്ട്. ഒട്ടനവധി കാര്യങ്ങളാണ് പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ചുള്ള വചനങ്ങൾ വരുമ്പോൾ ആ റഹ്മത്ത് അള്ളാഹുവിനോട് തേടണം. അതുപോലെ നരകത്തു നിന്നുള്ള നരകത്തെക്കുറിച്ച് പറയുമ്പോൾ നരകത്തു നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടണം. സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വർഗത്ത് സ്വർഗം അള്ളാഹുവിനോട് തേടണം. അള്ളാഹുവിൻ്റെ മഹത്വങ്ങൾ പ്രകീർത്തനങ്ങൾ പറയുമ്പോൾ തസ്ബീഹ് ചെയ്യണം. അതുപോലെ നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ പാരായണം കേട്ടാൽ നമ്മളെന്ത് ചെയ്യണം? അതിലേക്ക് ശ്രദ്ധ കൊടുക്കണമെന്ന. വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. അല്ലാഹു തആല സൂറത്തു അഅറാഫിലെ പറഞ്ഞിട്ടുള്ള ഇരുന്നൂറ്റി നാലാമത്തെ വചനമാണ്. സൂറത്തു അഅറാഫിലെ ഇരുന്നൂറ്റി നാലാമത്തെ വചനമാണ് വഇദാ ഖുരിഅൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ, ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ എന്ത് ചെയ്യണം? മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി നമ്മൾ എന്ത് ചെയ്യണം? വളരെ ശ്രദ്ധയോടുകൂടെ അത് കേൾക്കണം. നിശബ്ദ നിശബ്ദത പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ്. വ അൻസിതു, നിശബ്ദത പാലിക്കണം. ലഅല്ലക്കും തുർഹമൂ, നിങ്ങൾക്ക് കാരുണ്യം ലഭ്യമായേക്കാം, ലഭിച്ചേക്കാം എന്നുള്ളതാണ്. കളിയും തമാശയും വിനോദവും അങ്ങനെയുള്ള ഒരു പിന്നെ അവസ്ഥയല്ല. ആ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ആ ഒരു ഇത് നമുക്കുണ്ടാകാനായിട്ട് പാടുള്ളതല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഖുർആൻ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ചില ആയത്തുകൾ നമ്മൾ ഓതുമ്പോൾ സുജൂദ് ചെയ്യണം. സജദയുടെ തിലാവത്തിൻ്റെ സുജൂദ്, ആ തിലാവത്തിൻ്റെ സുജൂദുള്ള പിന്നെ ആയത്തുകൾ വരുമ്പോൾ സുജൂദ് ചെയ്യൽ സുന്നത്താണ്, നിർബന്ധമില്ല എന്ന് മനസ്സിലാക്കുക. ആ സുജൂദിൽ സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി എന്ന് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. അതായത് സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു, എൻ്റെ മുഖം സൃഷ്ടിച്ച ആ മുഖത്ത് സംഅഹു വബസറഹു, എൻ്റെ ദൃഷ്ടിയും അതുപോലെ തന്നെ എൻ്റെ കേൾവിയുമൊക്കെ സൃഷ്ടിച്ചവനായ ആ രക്ഷിതാവിന് ഞാൻ സ്തുതികൾ സാഷ്ടാംഗം നമിച്ചിരിക്കുന്നു എന്നുള്ള അർത്ഥം വരുന്ന പ്രാർത്ഥന, അതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ ഒട്ടനവധി മര്യാദകളുണ്ട്. അതുപോലെ തന്നെ ഈ ഖുർആൻ പഠനത്തിൻ്റെ ഫലമായിക്കൊണ്ട് ഇത്ര പണം കിട്ടണമെന്ന് നമ്മൾ ചോദിച്ചു വാങ്ങുക എന്നുള്ള ഒരു രീതി അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തആല ആത്മാർത്ഥമായിട്ട് വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അങ്ങനെ ജീവിതത്തിൽ പകർത്തുവാനും അത് വിരോധിച്ച കാര്യങ്ങൾ വെടിയുവാനുമൊക്കെ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.